ചതി, ഇത് ചതിയാണ് നീല. എന്റെ നെഞ്ച് കത്തുന്നു. അവർ എന്നെ തീർത്തു. എന്റെ സ്വന്തം ചോരാന്ന് ഞാൻ വിശ്വസിച്ചവര് തന്നെ എനിക്ക് വിഷം തന്നു. നീല, നീ എന്നെ നോക്കി നിൽക്കാതെ ഓടി രക്ഷപ്പെട്.
കൊട്ടാരത്തിലെ വലിയ നിലവിളക്കുകൾ കാറ്റിൽ ആടിയുലഞ്ഞു. നിലത്ത് വീണുകിടക്കുന്ന വീരേന്ദ്രൻ രാജാവിന്റെ വായിൽ നിന്നും നീല നിറത്തിലുള്ള പത ഒഴുകിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം വില്ലുപോലെ വളഞ്ഞു. കൺമുന്നിൽ അച്ഛന്റെ ഈ അവസ്ഥ കണ്ട് നീലൻ മരവിച്ചു നിന്നു. വീരേന്ദ്രന്റെ കണ്ണുകൾ കറുത്തു തുടങ്ങി. സിരകളിലൂടെ മരണം പാഞ്ഞു കയറുന്നത് ആ രാജാവ് അറിഞ്ഞു. അവസാനത്തെ ശ്വാസം വലിച്ചെടുക്കാൻ അദ്ദേഹം പാടുപെട്ടു. വിറയ്ക്കുന്ന കൈകൾ നീട്ടി അദ്ദേഹം നീലന്റെ വസ്ത്രത്തിൽ മുറുകെ പിടിച്ചു.
നീല, ഈ രാജ്യം ഇനി നിന്റെ കൈകളിലാണ്. ഞാൻ പരാജയപ്പെട്ടു, പക്ഷെ നീ തോൽക്കരുത്. എന്നെ കൊന്നത് ആരാണെന്ന് നീ ലോകത്തോട് വിളിച്ചു പറയണം. നീതി നടപ്പാക്കാൻ നീ തിരിച്ചു വരണം. എന്റെ ആത്മാവ് ശാന്തി അടയണമെങ്കിൽ നീ ഈ കൊട്ടാരം വിട്ടു പോകണം. ഒന്നും മറക്കരുത്, നമുക്ക് തലമുറകളായി കൈമാറ്റം ചെയ്ത് കിട്ടിയ ജീവസൂത്രം എന്ന രഹസ്യഗന്ധം അതുമെടുത്ത് ഇപ്പൊ തന്നെ പോ.
വീരേന്ദ്രന്റെ പിടി അയഞ്ഞു. ആ കൈകൾ തളർന്ന് നിലത്തേക്ക് വീണു. ആ മുറിയിലെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് പുറത്തുനിന്നും വലിയ ബഹളം കേട്ടു. വാതിലുകൾ തകർന്നു വീണു. പടയാളികളുടെ അകമ്പടിയോടെ മഹേന്ദ്രൻ അകത്തേക്ക് ഇരച്ചു കയറി. അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. മരിച്ചു കിടക്കുന്ന രാജാവിനെ നോക്കി അവൻ ക്രൂരമായി ഒന്ന് ചിരിച്ചു. പിന്നെ അവൻ ഭയന്നു നിൽക്കുന്ന നീലന് നേരെ വിരൽ ചൂണ്ടി.
പിടിക്കവനെ, കണ്ടില്ലേ? സ്വന്തം അച്ഛനെ വിഷം കൊടുത്തു കൊന്ന നീചൻ. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ഇവൻ സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തി. ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹിയാണ് ഇവൻ. ഇവനെ വെറുതെ വിടരുത്. ഇപ്പോൾ തന്നെ ഇവനെ തടവറയിലടക്കേ.
പടയാളികൾ നീലനെ വളഞ്ഞു. അവന്റെ കൈകൾ പിന്നിലേക്ക് വലിച്ചു കെട്ടി. നീലൻ മഹേന്ദ്രനെ ഉറ്റുനോക്കി. അച്ഛൻ മരിച്ചു കിടക്കുന്ന ആ മുറിയിൽ വെച്ച് തന്നെ അടുത്ത അധികാരിയാകാനുള്ള നാടകം മഹേന്ദ്രൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ വഞ്ചകന്റെ മുഖം നീലന്റെ മനസ്സിൽ ഒരു തീ കനൽ പോലെ പതിഞ്ഞു. പടയാളികൾ നീലനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ അവൻ അവസാനമായി അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. ആ നീല നിറം അവന്റെ ഹൃദയത്തിൽ പകയുടെ വിത്തുകൾ പാകി. മഹേന്ദ്രന്റെ ഈ ചതിക്കുഴിയിൽ നിന്നും നീലൻ എങ്ങനെ രക്ഷപ്പെടും? നീലനെ രക്ഷിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുമോ? ആ കൊട്ടാരത്തിൽ ഇനി നടക്കാൻ പോകുന്ന ക്രൂരതകൾ എന്തൊക്കെയാണ്? കാലം ഒരുപാട് മുന്നോട്ട് പോയി. കൊട്ടാരത്തിലെ ചരിത്രരചന നടക്കുന്ന ഇരുണ്ട മുറിയിൽ അധികാരികളായ ബാലകൃഷ്ണനും രാജുവും ഇരുന്നു. അവരുടെ മുന്നിൽ വലിയ താളിയോല ഗ്രന്ഥങ്ങൾ തുറന്നു വെച്ചിരുന്നു. മഹേന്ദ്രന്റെ ഭരണം നിലനിർത്താൻ വേണ്ടി ചരിത്രത്തെ അവർ വളച്ചൊടിക്കുകയായിരുന്നു. ബാലകൃഷ്ണൻ പഴയ ഗ്രന്ഥത്തിലെ ചില താളുകൾ കീറിക്കളഞ്ഞു. അവിടെ പുതിയ കള്ളങ്ങൾ എഴുതി ചേർത്തു. അവരുടെ മുഖത്ത് വല്ലാത്തൊരു ആത്മസംതൃപ്തി ഉണ്ടായിരുന്നു.
<laughs> കണ്ടോ രാജു, സത്യമെന്ന് പറയുന്നത് നമ്മൾ എഴുതുന്നതാണ്. വീരേന്ദ്രൻ ഒരു ഭീരുവാണെന്നും നാടിനെ ഒറ്റിക്കൊടുത്ത വഞ്ചകനാണെന്നും വരും തലമുറ പഠിക്കാൻ പോകുന്നു. മഹേന്ദ്രൻ മഹാരാജാവാണ് ഈ നാടിന്റെ രക്ഷകനെന്ന് വരുത്തി തീർക്കണം. നീലൻ എന്നൊരുത്തൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആരും അറിയരുത്. പേന കൊണ്ട് നമുക്ക് ആരെയും കൊല്ലാം, ആരെയും രാജാവാക്കാം.
രാജു അത് കേട്ട് ഉറക്കെ ചിരിച്ചു. അവൻ മഷിക്കുപ്പിയിൽ പേന മുക്കി. അവർ ജനങ്ങളെ വിഡ്ഢികളാക്കി ഭരണം നിലനിർത്തുന്നതിൽ സന്തോഷം കണ്ടെത്തി. സത്യത്തെ കുഴിച്ചു മൂടാൻ അവർക്കൊട്ടും മടി തോന്നിയില്ല. ഓരോ വരി എഴുതുമ്പോഴും അവർ വീരേന്ദ്രന്റെ ആത്മാവിനെ അപമാനിക്കുകയായിരുന്നു.
ജനങ്ങൾക്ക് ഓർമ്മശക്തി കുറവാണ്. നമ്മൾ പറയുന്നതാണ് അവർ വിശ്വസിക്കുക. നീലൻ ഭയം കൊണ്ട് നാട് വിട്ടുപോയ ഭീരുവാണെന്ന് എഴുതി പിടിപ്പിക്കാം. അങ്ങനെ ആ അധ്യായം എന്നേക്കുമായി അവസാനിക്കട്ടെ. മഹേന്ദ്രൻ മഹാരാജാവിന്റെ കീർത്തി ലോകം മുഴുവനും അറിയട്ടെ. ഈ ചരിത്രം ഇനി നമ്മൾ നിശ്ചയിക്കും.
അവരുടെ അഹങ്കാരം നിറഞ്ഞ ചിരി ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു. എന്നാൽ അവരറിയുന്നുണ്ടായിരുന്നില്ല അവരുടെ മരണം വാതിലിന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന്. പെട്ടെന്ന് ആ മുറിയിലെ വെളിച്ചം കുറഞ്ഞു. വാതിൽ വലിയ ശബ്ദത്തോടെ തുറന്നു. പൊടിപടലങ്ങൾക്കിടയിലൂടെ ഒരു രൂപം അകത്തേക്ക് നടന്നു വന്നു. നീലൻ. അവന്റെ കണ്ണുകളിൽ തീ എരിയുന്നുണ്ടായിരുന്നു. മരിച്ചെന്ന് കരുതിയ നീലനെ കണ്ടാൽ ഇവരുടെ പ്രതികരണം എന്തായിരിക്കും? ഇവരെഴുതിക്കൂട്ടിയ കള്ളങ്ങൾക്കുള്ള ശിക്ഷ എന്തായിരിക്കും? നീലൻ എവിടെ നിന്നാണ് ഇത്രയും ധൈര്യം സംഭരിച്ചത്? നീലൻ ഒരൊറ്റ കുതിപ്പിന് ബാലകൃഷ്ണന്റെ അടുത്തെത്തി. ഭയം കൊണ്ട് ബാലകൃഷ്ണന്റെ ശരീരം വിറച്ചു. കയ്യിലെ പേന താഴെ വീണു. നീലൻ അയാളുടെ കഴുത്തിൽ പിടിച്ച് വായുവിൽ ഉയർത്തി. വർഷങ്ങളായി ഉള്ളിൽ അടക്കി വെച്ച ദേഷ്യം അവന്റെ ഓരോ ചലനത്തിലും പ്രകടമായിരുന്നു. രാജു ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ നീലൻ അവനെ ചവിട്ടി തെറിപ്പിച്ചു. അവൻ ചെന്ന് ഭിത്തിയിൽ ഇടിച്ചു വീണു. നീലൻ ബാലകൃഷ്ണന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി.
എന്റെ അച്ഛനെ പറ്റി നിങ്ങൾ എഴുതിയ ഓരോ കള്ളത്തിനും നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. മഷി കൊണ്ടല്ല, നിങ്ങളുടെ വൃത്തികെട്ട ചോര കൊണ്ടാണ് ഞാൻ ചരിത്രം തിരുത്താൻ പോകുന്നത്. വഞ്ചകരായ നിങ്ങൾക്ക് താളുകൾ മാറ്റാം, പക്ഷേ സത്യം ഒരിക്കലും മരിക്കില്ലെന്ന് ഓർക്കണമായിരുന്നു. ഈ നിമിഷം വരെ നിങ്ങൾ പറഞ്ഞ നുണകൾക്ക് ഇന്നിവിടെ അവസാനമാകും.
നീലൻ ബാലകൃഷ്ണന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. ചോര തെറിച്ചു വീണു. ഓരോ അടിയിലും അവൻ രാജ്യത്തെ യഥാർത്ഥ നിയമങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ ശബ്ദം ആ മുറിയിലെ കല്ലുകളെ പോലും വിറപ്പിച്ചു. ബാലകൃഷ്ണൻ വേദന കൊണ്ട് പുളഞ്ഞു.
ഒരു രാജാവ് ജനങ്ങളുടെ സംരക്ഷകനാവണം, കൊലയാളിയാകരുത്. ചതി ചെയ്യുന്നവൻ രാജ്യദ്രോഹിയാ, അവന് മരണമാണ് ശിക്ഷ. നീതിക്ക് നിരക്കാത്ത ഭരണം മണ്ണടിയുക തന്നെ ചെയ്യുമെന്ന് പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഹേന്ദ്രനും നിങ്ങളെ പോലെയുള്ള അടിമകളും ചേർന്ന് ഈ നാടിനെ നശിപ്പിച്ചു. പക്ഷെ ഇനി അത് നടക്കില്ല. നീലൻ തിരിച്ചെത്തിയിരിക്കുന്നു.
ഓരോ നിയമം പറയുമ്പോഴും നീലന്റെ കൈകൾ ബാലകൃഷ്ണന്റെ മുഖത്ത് പതിച്ചുകൊണ്ടിരുന്നു. അവന്റെ മുഖം വികൃതമായി. രാജു എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും ഭയം കൊണ്ട് അവൻ അനങ്ങാൻ കഴിഞ്ഞില്ല. നീലൻ ബാലകൃഷ്ണനെ വലിച്ചെറിഞ്ഞു. അവൻ രാജുവിന് നേരെ തിരിഞ്ഞു. ആ മുറിയിൽ ചിതറിക്കിടക്കുന്ന കള്ളങ്ങൾ എഴുതിയ ഗ്രന്ഥങ്ങൾക്കിടയിൽ അവൻ നീതി നടപ്പാക്കുന്ന ഒരു ചെകുത്താനെ പോലെ നിന്നു. ഈ വിവരം പുറത്തറിഞ്ഞാൽ നീലന്റെ പദ്ധതികൾ തകരുമോ? നീലൻ ഇവരെ കൊലപ്പെടുത്തുമോ? അതോ വെറുതെ വിടുമോ? രാജകീയ മത്സരം നടക്കുന്ന മൈതാനം ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ആർപ്പുവിളികൾ ആകാശത്തോളം ഉയർന്നു. വെയിലിന്റെ ചൂടും രക്തത്തിന്റെ ഗന്ധവും അവിടെ തളം കെട്ടി നിന്നു. നടുവിലെ മരണക്കുഴിയിലേക്ക് നീലൻ നടന്നു നീങ്ങി. അവന്റെ ഓരോ കാൽവെപ്പിലും ഭൂമി കുലുങ്ങുന്നത് പോലെ തോന്നി. അവൻ തലയുയർത്തി രാജകീയ ഇരിപ്പിടത്തിലേക്ക് നോക്കി. അവിടെ സ്വർണ്ണസിംഹാസനത്തിൽ മഹേന്ദ്രൻ ഇരിക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായാണ് നീലൻ തന്റെ അച്ഛന്റെ ഘാതകനെ, തന്റെ ജീവിതം നശിപ്പിച്ചവനെ നേരിട്ട് കാണുന്നത്.
ആയിരിക്കുന്നത് എന്റെ അച്ഛനെ കൊന്ന ക്രൂരനാണ്. അവന്റെ ചിരിക്ക് പിന്നിൽ ഒരുപാട് പേരുടെ ചോരയും കണ്ണീരുമുണ്ട്. ഇന്ന് ഈ മൈതാനത്ത് വെച്ച് ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. എന്റെ അച്ഛന്റെ ആത്മാവ് ശാന്തി അടയണമെങ്കിൽ ഇവന്റെ സാമ്രാജ്യം തന്നെ തകരണം. ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത് ഈ നിമിഷത്തിന് വേണ്ടിയാ, നിന്റെ നാശത്തിന് വേണ്ടിയാ.
നീലന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവന്റെ ഉള്ളിലെ ദേഷ്യം കൊണ്ട് അവൻ നിൽക്കുന്ന മണ്ണ് വിണ്ടുകീറുന്നത് പോലെ തോന്നി. അവന്റെ കണ്ണുകൾ മഹേന്ദ്രനിൽ നിന്നും മാറിയില്ല. മഹേന്ദ്രനും നീലനെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. ആ നോട്ടത്തിൽ ഭയത്തിനേക്കാൾ കൂടുതൽ അഹങ്കാരമായിരുന്നു. തന്റെ അധികാരം കൊണ്ട് ആരെയും തോൽപ്പിക്കാമെന്ന ധാർഷ്ട്യം മഹേന്ദ്രന്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ നീലനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു.
ഇവൻ ഇന്നും ആ പഴയ പേടിത്തൊണ്ടൻ പയ്യൻ തന്നെയാണെന്ന് തോന്നുന്നു. ഇവനെ തീർക്കാൻ എന്റെ പടയാളികൾക്ക് അധിക സമയം വേണ്ടി വരില്ല. ഇവന്റെ അച്ഛനയച്ച നരകത്തിലേക്ക് ഇവനെയും എനിക്ക് അയക്കാം. ജനങ്ങൾ കാണട്ടെ ഇവന്റെ ദയനീയമായ അന്ത്യം. എന്റെ സിംഹാസനത്തിന് ഇളക്കം തട്ടാൻ ഞാൻ അനുവദിക്കില്ല.
മഹേന്ദ്രൻ കൈ ഉയർത്തി മത്സരം തുടങ്ങാൻ ആജ്ഞാപിച്ചു. ആ നിമിഷം മൈതാനത്തിലെ കാറ്റുപോലും നിലച്ചതുപോലെ തോന്നി. മഹേന്ദ്രന്റെ ആത്മവിശ്വാസം വെറും തോന്നൽ മാത്രമാണോ? നീലന്റെ മനസ്സിലുള്ള യഥാർത്ഥ പദ്ധതി എന്താണ്? ഈ മത്സരം ഒരു കലാപമായി മാറുമോ? മൈതാനം മുഴുവൻ പെട്ടെന്ന് നിശബ്ദമായി. രാജാവ് മഹേന്ദ്രന്റെ ഘനഗാംഭീര്യമുള്ള ശബ്ദം മുഴങ്ങിക്കേട്ടു. അത് മൈതാനത്തിന്റെ ഓരോ കോണിലുമെത്തി.
ഇതാ നമ്മുടെ യുവരാജാവ് ചന്ദ്രദത്തൻ, എന്റെ മകൻ, രാജ്യദ്രോഹിയായ നീലനെ നേരിടുന്നു. ആവേശകരമായ പോരാട്ടം ആരംഭിക്കട്ടെ.
മറുഭാഗത്ത് നിന്നും ചന്ദ്രദത്തൻ ഒരു വലിയ കുന്തവുമായി താഴേക്ക് ചാടി. അവന്റെ കണ്ണുകളിൽ കൊലവെറിയുണ്ടായിരുന്നു. അവൻ അലറിക്കൊണ്ട് നീലന് നേരെ പാഞ്ഞടുത്തു. അവന്റെ കാലടികൾക്ക് വേഗത കൂടി. എന്നാൽ നീലൻ അനങ്ങിയില്ല. അവൻ തന്റെ നില തെറ്റിച്ചില്ല. കയ്യിൽ ആയുധം പോലുമില്ലാതെ അവൻ മുന്നോട്ട് നടന്നു. അവന്റെ കണ്ണുകൾ ഇപ്പോഴും രാജകീയ ഇരിപ്പിടത്തിലിരിക്കുന്ന മഹേന്ദ്രന്റെ മുഖത്ത് തന്നെയായിരുന്നു. ചന്ദ്രദത്തൻ തന്റെ കൂർത്ത കുന്തം നീലന്റെ നെഞ്ചിനു നേരെ വീശി. ആ കുന്തമുന സൂര്യപ്രകാശത്തിൽ തിളങ്ങി.
നിന്റെ അന്ത്യം എന്റെ മകന്റെ കൈകളിലാണ് നീല. ഇന്ന് നിന്റെ ചോര ഈ മണ്ണിൽ വീഴും. മരിക്കാൻ തയ്യാറായിക്കോ.
കുന്തം നീലന്റെ തൊട്ടു മുന്നിലെത്തിയിട്ടും അവൻ കണ്ണു ചിമ്മിയില്ല. മരണം തൊട്ടടുത്തെത്തിയിട്ടും അവന്റെ ശ്രദ്ധ മുഴുവൻ മഹേന്ദ്രനിൽ മാത്രമായിരുന്നു. ചുറ്റുമുള്ള ആരവങ്ങളോ പാഞ്ഞു വരുന്ന മരണമോ അവൻ കാര്യമാക്കിയില്ല. നീലന്റെ ആത്മവിശ്വാസം കണ്ട് ഗാലറിയിലിരുന്നവർ ശ്വാസം അടക്കി പിടിച്ചു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും ഊഹിക്കാൻ കഴിഞ്ഞില്ല. ചന്ദ്രദത്തന്റെ കുന്തം നീലന്റെ തൊലിയിൽ സ്പർശിക്കാൻ ഒരു നിമിഷം മാത്രം ബാക്കി നിൽക്കെ സമയം നിശ്ചലമായതുപോലെ തോന്നി. ആയുധമില്ലാതെ നീലൻ എങ്ങനെ ഈ ആക്രമണം തടയും? നീലന്റെ ഈ മൗനം കൊടുങ്കാറ്റിന് മുൻപുള്ള ശാന്തതയാണോ? അടുത്ത നിമിഷം മൈതാനത്ത് ചോര വീഴുമോ? 1200 വർഷങ്ങൾക്ക് മുൻപ് സുന്ദര നഗരം ഇരുട്ടിൽ മൂടിക്കിടക്കുകയായിരുന്നു. ഒരിക്കൽ സമാധാനത്തിന്റെ താവളമായിരുന്ന ആ പ്രദേശം ഇപ്പോൾ നരഭോജികളുടെ വിഹാര കേന്ദ്രമാണ്. മനുഷ്യമാംസത്തിന്റെ മണം കാറ്റിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ഋഷി ആത്രേയൻ ആ ഭീകരമായ കാടിന്റെ നടുവിൽ നിന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ സങ്കടത്തെക്കാൾ കൂടുതൽ കോപമായിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്ന ആ പ്രാകൃത രൂപങ്ങൾ മനുഷ്യരല്ലെന്നും വെറും ചെകുത്താന്മാരാണെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ചുറ്റും കൂടിയിരിക്കുന്ന നരഭോജികൾ ഋഷിയെ നോക്കി ആർത്തു വിളിച്ചു. അവരുടെ പല്ലുകളിൽ ചോരയുണങ്ങി പിടിച്ചിരുന്നു. അവർ ഋഷിയുടെ നേരെ പാഞ്ഞടുത്തു. ഋഷി ആത്രേയൻ അനങ്ങിയില്ല. അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന ദണ്ട് മണ്ണിൽ ഉറപ്പിച്ചു. കണ്ണുകൾ അടച്ചൊരു മന്ത്രം ഉച്ചരിച്ചു. ആ നിമിഷം ആകാശത്ത് നിന്നും ഒരു മിന്നൽ പിണർ താഴേക്കിറങ്ങി വന്നു.
അധർമ്മം നിറഞ്ഞ ഈ മണ്ണിൽ ഇനി നിങ്ങളുടെ സ്ഥാനം നരകമാണ്. പ്രകൃതിക്ക് വിരുദ്ധമായി ജീവിക്കുന്ന നിങ്ങളെ ഇനി ഈ അഗ്നി ശുദ്ധീകരിക്കട്ടെ.
ഋഷിയുടെ ദണ്ടിൽ നിന്നും വലിയൊരു അഗ്നിവലയം ചുറ്റും പടർന്നു. നരഭോജികൾ തീയിൽ വെന്തുരുകി. അവരുടെ നിലവിളികൾ കാടിനെ നടുക്കി. നിമിഷങ്ങൾക്കുള്ളിൽ ആ പ്രദേശം മുഴുവൻ ചാരമായി മാറി. ഋഷി ആത്രേയൻ ശാന്തനായി, എന്നാൽ ക്ഷീണിതനായി അവിടെ നിന്നു. ദൂരെ നിന്നും പടയാളികളുമായി രാജാവ് ഓടിയെത്തുന്നത് അദ്ദേഹം കണ്ടു. രാജാവ് ഋഷിയുടെ മുന്നിൽ മുട്ടുകുത്തി.
മഹർഷി, അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. ഈ രാക്ഷസന്മാർ ഞങ്ങളുടെ ഉറക്കം കെടുത്തുകയായിരുന്നു. അങ്ങയുടെ ശക്തിക്ക് മുന്നിൽ ഞങ്ങൾ തലകുനിക്കുന്നു.
ഋഷി രാജാവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. തന്റെ കൈവശമുണ്ടായിരുന്ന പഴകിയ എന്നാൽ തിളക്കമുള്ള ഒരു ഗ്രന്ഥം, ജീവസൂത്രം, അദ്ദേഹം രാജാവിന്റെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. ആ ഗ്രന്ഥത്തിന് വല്ലാത്തൊരു ഭാരമുണ്ടായിരുന്നു.
രാജാവേ, ഇത് വെറുമൊരു പുസ്തകമല്ല. വരും തലമുറയുടെ ജീവൻ ഇതിലുണ്ട്. ഈ നരഭോജികൾ അവസാനിച്ചുവെന്ന് കരുതരുത്. ഇരുട്ടെപ്പോഴും തിരിച്ചു വരും. കാലത്തിന്റെ കുത്തൊഴുക്കിൽ ധർമ്മം ക്ഷയിക്കുമ്പോൾ ഈ തിന്മ വീണ്ടും തലപൊക്കും. അന്നിതിനെ തടയിടാൻ സാധാരണ ആയുധങ്ങൾ മതിയാവില്ല.
രാജാവ് ആ ഗ്രന്ഥം നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഋഷിയുടെ വാക്കുകളിലെ മുന്നറിയിപ്പ് അദ്ദേഹത്തെ ഭയപ്പെടുത്തി. ഋഷി ആത്രേയൻ ആകാശത്തേക്ക് നോക്കി. അവിടെ നക്ഷത്രങ്ങൾ പ്രത്യേക രീതിയിൽ അണിനിരക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന്റെ മുഖത്തൊരു പ്രവചനത്തിന്റെ തെളിച്ചം വന്നു.
കേട്ടോളൂ രാജാവേ, നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ മണ്ണ് വീണ്ടും ചോരയാൽ ചുവക്കും. അന്ന് ഈ ഇരുട്ടിനെ കീറിമുറിക്കാൻ ഒരു വീരൻ ജനിക്കും. അവൻ സാധാരണക്കാരനായിരിക്കും, പക്ഷെ അവന്റെ ഉള്ളിൽ എന്റെ അഗ്നിയുണ്ടാകും. അവൻ ഈ ജീവസൂത്രത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തും. അവന്റെ കൈകളിലൂടെ ഈ നാട് വീണ്ടും ശാന്തി കാണും. അവൻ രക്ഷകനായിരിക്കും. അവന്റെ കഥ മഹാഗാഥയായി അറിയപ്പെടും.
ഋഷിയുടെ വാക്കുകൾ കാറ്റിൽ അലിഞ്ഞു ചേർന്നു. രാജാവ് ആ വാക്കുകൾ മനസ്സിൽ കുറിച്ചിട്ടു. ഋഷി ആത്രേയൻ ഇരുളിലേക്ക് നടന്നു മറഞ്ഞു. ആ പ്രവചനം സുന്ദരനഗരത്തിന്റെ മണ്ണിൽ ഉറങ്ങിക്കിടന്നു. ആ വീരന്റെ വരവിനായി കാത്തിരുന്നു. ഋഷി ആത്രേയൻ മുന്നിൽ കണ്ട ആ രക്ഷകൻ നീലൻ തന്നെയാണോ? നൂറ്റാണ്ടുകൾക്ക് ശേഷം ജീവസൂത്രം എന്ന ഗ്രന്ഥം നീലകണ്ഠന്റെ പോരാട്ടത്തിന് വഴികാട്ടിയാകുമോ? നീലന്റെ വരവ് 1200 വർഷങ്ങൾക്ക് മുൻപേ നിശ്ചയിക്കപ്പെട്ടതാണോ? മഹാഗാഥ എന്ന ഈ എപ്പിക് ഫാന്റസി ഓഡിയോ സീരീസ് കേൾക്കാൻ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ pocket FM app. Pocket FM നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുവാൻ താഴെ കാണുന്ന ഇൻസ്റ്റാൾ now link click ചെയ്യൂ.